പ്രവർത്തിക്കുന്ന വ്യവസായ മേഖലയുടെ അടിസ്ഥാനത്തിൽ വിവിധ സെക്ടറുകളായി ഓഹരികളെ വേർതിരിക്കാം എന്ന പോലെ തന്നെ ലിസ്റ്റഡ് കമ്പനികളുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ അഥവാ വിപണി മൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രധാനമായും മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. Small cap, mid cap, large cap ഓഹരികൾ എന്നിങ്ങനെയാണവ. ഇതിൽ കമ്പനികളുടെ വിപണി മൂല്യം 5000 കോടി രൂപ മുതൽ 20,000 കോടി രൂപയ്ക്കും ഇടയിലുള്ളവയാണ് പൊതുവിൽ മിഡ് ക്യാപ് ഓഹരികളെന്ന് കണക്കാക്കാറുള്ളത്. എന്നാൽ രാജ്യത്തെ മൂലധന വിപണിയുടെ നിയന്ത്രണ ഏജൻസിയായ Securities and Exchange Board of India അഥവാ സെബിയുടെ നിർവചനമനുസരിച്ച് ഇന്ത്യയിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള കമ്പനികളുടെ 6 മാസത്തെ ശരാശരി മാർക്കറ്റ് ക്യാപിറ്റലൈസേഷന്റെ അടിസ്ഥാനത്തിലുള്ള റാങ്ക് പട്ടിക തയ്യാറാക്കുമ്പോൾ 101 മുതൽ 250 വരെ സ്ഥാനങ്ങളിൽ നിൽക്കുന്ന കമ്പനികളുടെ ഓഹരികളെയാണ് മിഡ് ക്യാപ് ഓഹരികളെന്ന് കണക്കാക്കുന്നത്. ഇതിന്റെ ചുവട് പിടിച്ച് സെബിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള അസറ്റ് മാനേജ്മെന്റ് കമ്പനികളുടെ സംഘടനയായ Association of Mutual Funds in India അഥവാ ആംഫി മാർക്കറ്റ് ക്യാപിറ്റലൈസേഷന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്ന ഓഹരികളുടെ റാങ്ക് പട്ടിക ഉപയോഗപ്പെടുത്തിയാണ് വിവിധ വിഭാഗത്തിലുള്ള ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകൾ നിക്ഷേപത്തിനായി ഓഹരികളെ പരിഗണിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ മിഡ് ക്യാപ് ഓഹരികളുടെ പ്രത്യേകതയും നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഘടകങ്ങളും ഇക്കഴിഞ്ഞ സെപ്റ്റംബർ സാമ്പത്തിക പാദത്തിൽ ഇന്ത്യൻ വിപണിയുടെ അവിഭാജ്യ ഘടകങ്ങളിലൊന്നായ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് അഥവാ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ ഏറ്റവും അധികം വാങ്ങിക്കൂട്ടിയ മിഡ് ക്യാപ് ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. പ്രധാനമായും രണ്ട് സാധ്യതകളാണ് ഒരു മിഡ് ക്യാപ് ഓഹരി പരിഗണിക്കുന്നതിലൂടെ നിക്ഷേപകന്റെ മുന്നിലേക്ക് കടന്നു വരുന്നത്. സ്മോൾ ക്യാപ് ഓഹരികളെക്കാൾ താരതമ്യേന മികച്ച സാമ്പത്തിക ഭദ്രതയും ലാർജ് ക്യാപ് ഓഹരികളെക്കാൾ ദീർഘകാലാടിസ്ഥാനത്തിൽ ഉയർന്ന വളർച്ചാ സാധ്യതയും ഒത്തൊരുമിച്ച് ചേരുന്ന മിഡ് ക്യാപ് ഓഹരികളാണെന്നതാണ് ഏറ്റവും വലിയ സവിശേഷത. ഇത്തരം ഓഹരിയുടെ മികച്ച വളർച്ചാ നിരക്ക് നിക്ഷേപത്തിന്മേലുള്ള പണപ്പെരുപ്പത്തിന്റെ ഭീഷണി മറികടക്കാൻ സഹായിക്കുന്നു. ചുരുക്കത്തിൽ സുരക്ഷിതത്വവും വളർച്ചയും ഒത്തുചേരുന്നതിലൂടെ നിക്ഷേപത്തിന് ലഭിക്കാവുന്ന സ്ഥിരതയാർന്ന നേട്ടം മിഡ് ക്യാപ് വിഭാഗം ഓഹരികൾക്ക് താരതമ്യേന കൂടുതലായിരിക്കുമെന്ന് സാരം. അതുപോലെ വൈവിധ്യവൽക്കരണത്തിലുള്ള കൂടുതൽ മികച്ച അവസരങ്ങളും മിഡ് ക്യാപ് ഓഹരികളുടെ കൂട്ടത്തിൽ നിന്നും കണ്ടെത്താൻ സാധിക്കുന്നതാണ്. വിപണിയിലെ മുൻകാല ചരിത്രം വിലയിരുത്തിയാലും മിഡ് ക്യാപ് ഓഹരികൾ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചതായി കാണാനാകും. മിക്ക മിഡ് ക്യാപ് ഓഹരികളിലും ലാർജ് ക്യാപ് ഓഹരികളുടെ സവിശേഷതകൾ അന്തർലീനമായിട്ടുള്ളതിനാൽ ഡിവിഡൻഡ് ലഭിക്കാനുള്ള സാഹചര്യവും പ്രത്യേകതയാകുന്നു. അതേസമയം മിഡ് ക്യാപ് ഓഹരികളുടെ പൊതുവായ പ്രവർത്തനം വിലയിരുത്താൻ നിഫ്റ്റി മിഡ് ക്യാപ് 50, നിഫ്റ്റി മിഡ് ക്യാപ് 100, Nifty മിഡ് ക്യാപ് 150 എന്നതുപോലെയുള്ള ബ്രോഡർ മാർക്കറ്റ് സൂചികകളും സഹായിക്കുന്നു. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ സാമ്പത്തിക പാദത്തിൽ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ ഓഹരി പങ്കാളിത്തം വർദ്ധിപ്പിച്ചത് ഒരു ഡസനിലേറെ മിഡ് ക്യാപ് ലിസ്റ്റഡ് കമ്പനികളിലാണ്. മൈനിംഗ് സെക്ടറിൽ നിന്നുള്ള ആശാപുര മൈൻകെം ലിമിറ്റഡ്, ക്യാപിറ്റൽ ഗുഡ്സ് സെക്ടറിൽ നിന്നുള്ള സ്കിപ്പർ ലിമിറ്റഡ്, ടെക്സ്റ്റൈൽ സെക്ടറിൽ നിന്നുള്ള Indo Count Industries Limited, consumer durable സെക്ടറിൽ നിന്നുള്ള Thangavel Jewellery Limited, health care services സെക്ടറിൽ നിന്നുള്ള Health Care Global Enterprises Limited, automobile സെക്ടറിൽ നിന്നുള്ള Olectra Green Tech Limited, capital goods സെക്ടറിൽ നിന്നുള്ള HG limited, private bank സെക്ടറിൽ നിന്നുള്ള South Indian Bank Limited, automobile component സെക്ടറിൽ നിന്നുള്ള Gabriel India Limited, transport services സെക്ടറിൽ നിന്നുള്ള Great Eastern Shipping Company Limited, chemical സെക്ടറിൽ നിന്നുള്ള PCBL Chemical Limited, utility സെക്ടറിൽ നിന്നുള്ള Reliance Power Limited, automobile component സെക്ടറിൽ നിന്നുള്ള ലുമാക്സ് ഓട്ടോ ടെക്നോളജീസ് ലിമിറ്റഡ് തുടങ്ങിയ ഓഹരികളിൽ 0.09% മുതൽ 1.61% വരെ ഓഹരി വീതമാണ് കഴിഞ്ഞ 3 മാസത്തിനിടെ വിദേശ നിക്ഷേപകർ വർദ്ധിപ്പിച്ചത്.
വിപണിയിലെ സാഹചര്യങ്ങളും സാധ്യതകളും എപ്പോൾ വേണമെങ്കിലും മാറിമറിയാമെന്നതുകൊണ്ട് ഒരു പരിധിക്കപ്പുറം ബിസിനസ് സംരംഭങ്ങളുടെ വിജയസാധ്യത ദീർഘമായ കാലയളവിൽ പ്രവചനാതീതമാണെന്ന് ഓർക്കുക. എന്നിരുന്നാലും ആരോഗ്യകരമായ ബാലൻസ് ഷീറ്റും ഭാവിയിൽ നിലനിൽക്കാവുന്ന ബിസിനസ് മോഡൽ സ്വായത്തമാക്കിയിട്ടുള്ളതും മികച്ച നേതൃഗുണമുള്ള മാനേജ്മെൻറ്റും സ്ഥിരതയാർന്ന സാമ്പത്തിക പ്രകടനം കാഴ്ചവെക്കുകയും ഓഹരിയുടെ നിലവിലെ വാല്യുവേഷൻ അഥവാ മൂല്യമതിപ്പും ഒക്കെ കണക്കിലെടുത്ത് വേണം മിഡ് ക്യാപ് ഓഹരികളെ നിക്ഷേപത്തിനായി തിരഞ്ഞെടുക്കേണ്ടതെന്ന് സാരം. മേൽ സൂചിപ്പിച്ച ഓഹരികളെ സംബന്ധിച്ച ഈ വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരികളിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ അല്ലെങ്കിൽ സ്വന്തം നിലയിൽ ഓഹരികളെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങളും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.